ദക്ഷിണാഫ്രിക്ക ഇതേവരെ നേടിയിട്ടുള്ള ഏക I C C trophy അവർക്ക് സമ്മാനിച്ച ക്യാപ്റ്റൻ, സമ്മർദ്ദങ്ങളിൽ തളരാത്ത മധ്യനിര ബാറ്റ്സ്മാൻ, വിശ്വസ്തനായ മിലിറ്ററി മീഡിയം പേസർ, ഇതെല്ലാമായിരുന്നു ഒരിക്കൽ ദക്ഷിണാഫ്രിക്കൻ cricket ടീമിൻ്റെ അമരക്കാരനായ ഹാൻസി ക്രോണ്യേ. എന്നാൽ രണ്ടായിരത്തിൽ വാതുവയ്പിൽ ഏർപ്പെട്ടതോടെ ആജീവനാന്ത വിലക്ക് നേരിടേണ്ടി വന്നത് ആന്റി ക്ലൈമാക്സായി. അതിലും വലിയ ദുരന്തമായിരുന്നു അയാളെ കാത്തിരുന്നത്. രണ്ടായിരത്തി രണ്ട് ജൂൺ ഒന്നിനുണ്ടായ വിമാനാപകടത്തിൽ മുപ്പത്തിരണ്ടുകാരനായ ക്രോണിയയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അങ്ങനെ ലോക cricket ഇലെ എക്കാലത്തെയും വലിയ ദുരന്ത കഥകളിലൊന്നായി ഹാൻസി ക്രോണിയയുടെ ജീവിതം. തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്നു ഹാൻസി ക്രോണ്യേ. ദക്ഷിണാഫ്രിക്കയെ ഇരുപത്തിയേഴ് ടെസ്റ്റിലും തൊണ്ണൂറ്റി ഒൻപത് ഏകദിനങ്ങളിലും ജയത്തിലേക്ക് നയിച്ചയാൾ. ടെസ്റ്റിൽ ഓസ്ട്രേലിയ ഒഴികെ ബാക്കി എല്ലാ രാജ്യങ്ങൾക്കെതിരെയും പരമ്പര നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ I C C knockout trophy ഫൈനലിൽ പുറത്താകാതെ അറുപത്തൊന്ന് റൺസ് നേടിയ ഹാൻസി ക്രോണ്യേ പ്രതിസന്ധി ഘട്ടത്തിൽ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച് ചാമ്പ്യന്മാരാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ദക്ഷിണാഫ്രിക്കയിലെ ബ്ലോംഫോണ്ടൈനിലാണ് വെസൽ ജൊഹാൻസ് ഹാൻസി ക്രോണ്യേ ജനിക്കുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് cricket ഇലും റഗ്ബിയിലും ഒരുപോലെ മിടുക്ക് കാണിച്ചിരുന്ന ക്രോണ്യേ ഈ രണ്ട് കളികളിലും അന്നത്തെ ഓറഞ്ച് ഫ്രീ സ്റ്റേറ്റ് പ്രവിശ്യയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ റഗ്ബിയിലും cricket ഇലും സ്കൂൾ ടീം ക്യാപ്റ്റനായിരുന്നു. ക്രോണിയയുടെ അച്ഛൻ എവി ക്രോണിയയും മുതിർന്ന സഹോദരൻ ഫ്രാൻസ് ക്രോണിയയും ഫസ്റ്റ് ക്ലാസ് cricket കളിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പതിനെട്ടാമത്തെ വയസ്സിൽ ഓറഞ്ച് ഫ്രീ സ്റ്റേറ്റിനു വേണ്ടി ഹാൻസി ക്രോണ്യേ ഫസ്റ്റ് ക്ലാസ് cricket ഇൽ അരങ്ങേറി. വൈകാതെ ടീമിലെ സ്ഥിരാംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് സീസണിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ക്രോണിയയെ ഓറഞ്ച് ഫ്രീ സ്റ്റേറ്റിന്റെ ക്യാപ്റ്റനായി നിയോഗിച്ചു. ആ സീസണിൽ രണ്ട് സെഞ്ചുറി നേടിയ അയാൾ നാൽപ്പത് ഓവർ കളിയിൽ മറ്റൊരു സെഞ്ചുറി കൂടി അടിച്ചു. ഫസ്റ്റ് ക്ലാസ് cricket ഇലെ മികച്ച പ്രകടനത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ലോകകപ്പിലേക്കുള്ള ദക്ഷിണാഫ്രിക്കൻ ടീമിൽ ഹാൻസി ക്രോണിയെ ഉൾപ്പെടുത്തി. ലോകകപ്പിൽ സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ക്രോണിയയുടെ ഏകദിന അരങ്ങേറ്റ മത്സരം. ടൂർണമെന്റിലെ ദക്ഷിണാഫ്രിക്കയുടെ ഒമ്പതിൽ എട്ട് മത്സരങ്ങളിലും കളിച്ച ഹാൻസി ക്രോണ്യേ മുപ്പത്തിനാല് റൺസ് ശരാശരിയിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസ് അടിച്ചു. ഇരുപത് ഓവർ ബൗൾ ചെയ്യുകയുമുണ്ടായി. ലോകകപ്പിന് ശേഷം നടന്ന വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിൽ ടീമിലിടം പിടിച്ച ക്രോണ്യേ ബ്രിഡ്ജ് ടൗണിൽ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ അരങ്ങേറ്റം കുറിച്ചു. വർണ്ണവിവേചനത്തെ തുടർന്ന് രണ്ട് ദശകത്തോളം cricket ഇൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട് തിരിച്ചെത്തിയ ശേഷമുള്ള ദക്ഷിണാഫ്രിക്കയുടെ ആദ്യ ടെസ്റ്റ് മത്സരമായിരുന്നു അത്. വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിന് ശേഷം ഇന്ത്യൻ ടീം ദക്ഷിണാഫ്രിക്ക സന്ദർശിച്ചപ്പോൾ ഏകദിന പരമ്പരയിൽ ക്രോണ്യേ തിളങ്ങിയത് ബൗളിങ്ങിലായിരുന്നു.
ആദ്യ ഏകദിനത്തിൽ സിക്സർ അടിച്ച് കളി ഫിനിഷ് ചെയ്ത cronje ബൗളിംഗ് മികവിൽ മാൻ ഓഫ് the മാച്ചായി. ഈ പരമ്പരയിലാണ് ഏകദിനത്തിലെ തന്റെ മികച്ച ബൗളിംഗ് പ്രകടനമായ മുപ്പത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് cronje നേടിയത്. ഇതോടെ ഒരു ഏകദിന മത്സരത്തിൽ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ ദക്ഷിണാഫ്രിക്കൻ ബൗളറായി cronje. ഇതിനുശേഷം നടന്ന ടെസ്റ്റ് പരമ്പരയിൽ cronje തന്റെ ആദ്യ ടെസ്റ്റ് സെഞ്ചുറി നേടി. ഈ സെഞ്ചുറിയുടെ പിൻബലത്തിൽ രണ്ട് ദശകത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള തിരിച്ചുവരവിലെ ആദ്യ ടെസ്റ്റ് ജയം സ്വന്തമാക്കി ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയുടെ അടുത്ത ടെസ്റ്റ് പരമ്പരയിൽ ശ്രീലങ്കയ്ക്കെതിരെ cronje തന്റെ രണ്ടാമത്തെ ടെസ്റ്റ് സെഞ്ചുറി നേടി. ആ മത്സരത്തിൽ ഇന്നിംഗ്സിനും ഇരുന്നൂറ്റിയെട്ട് റൺസിനുമാണ് ദക്ഷിണാഫ്രിക്ക ജയിച്ചത്. പരമ്പരയിൽ അൻപത്തൊമ്പത് ദശാംശം രണ്ട് അഞ്ച് ശരാശരിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസാണ് cronje നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ദക്ഷിണാഫ്രിക്കയുടെ വൈസ് ക്യാപ്റ്റനായി നിയോഗിക്കപ്പെട്ട cronje ആ ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായിരുന്നു. പരമ്പരയിലെ അവസാന ടെസ്റ്റ് മത്സരത്തിൽ ക്യാപ്റ്റൻ കെപ്ലർ വെസൽസിന് പരിക്കേറ്റതോടെ ക്രോണിയാണ് ഈ ടീമിനെ നയിച്ചത്. ഇതോടെ ദക്ഷിണാഫ്രിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ക്യാപ്റ്റനായി ഹാൻസി cronje. പക്ഷേ ആ മത്സരം ദക്ഷിണാഫ്രിക്ക തോറ്റു. ഓസ്ട്രേലിയ തിരിച്ച് ദക്ഷിണാഫ്രിക്കയിൽ പര്യടനം നടത്തിയപ്പോൾ ആദ്യ ഏകദിന മത്സരത്തിൽ cronje സെഞ്ചുറി നേടി. രണ്ടാമത്തേതിൽ തൊണ്ണൂറ്റിയേഴും. ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിലും സെഞ്ചുറി നേടിയ ക്രോണിയയുടെ പിൻബലത്തിൽ ദക്ഷിണാഫ്രിക്ക നൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസിന്റെ വമ്പൻ ജയം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ദക്ഷിണാഫ്രിക്ക ഇംഗ്ലണ്ടിൽ പര്യടനം നടത്തിയപ്പോൾ cronje മോശം ഫോമിലായിരുന്നു. മൂന്ന് ടെസ്റ്റ് പരമ്പരയിൽ cronje ആകെ നേടിയത് തൊണ്ണൂറ് റൺസ്. അതേ വർഷം തന്നെ ഓസ്ട്രേലിയയും പാകിസ്ഥാനും പങ്കെടുത്ത ത്രിരാഷ്ട്ര ഏകദിന ടൂർണമെന്റിൽ cronje ഉജ്ജ്വല ഫോമിലായിരുന്നു. ടൂർണമെന്റിൽ എൺപത്തെട്ട് ദശാംശം അഞ്ച് പൂജ്യം ശരാശരിയിൽ മുന്നൂറ്റി അൻപത്തിനാല് റൺസാണ് cronje അടിച്ചുകൂട്ടിയത്. എന്നിട്ടും ദക്ഷിണാഫ്രിക്ക എല്ലാ മത്സരങ്ങളിലും തോറ്റു. ക്യാപ്റ്റൻ എന്ന നിലയിൽ കെപ്ലർ വെസൽസിന്റെ അവസാന ടൂർണമെന്റായിരുന്നു ഇത്. വെസൽസിന്റെ പിൻഗാമിയായി വൈസ് ക്യാപ്റ്റനായിരുന്ന ഹാൻസി cronje നിയോഗിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ന്യൂസിലാൻഡിനെതിരായ പരമ്പരയായിരുന്നു സ്ഥിരം ക്യാപ്റ്റൻ എന്ന നിലയിൽ ക്രോണിയയുടെ ആദ്യത്തെ പരമ്പര. ജോഹന്നസ്ബർഗിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്ക തോറ്റു. എന്നാൽ തുടർന്ന് അവസാന രണ്ട് ടെസ്റ്റും ജയിച്ച് ക്രോണിയയുടെ നേതൃത്വത്തിലുള്ള ടീം പരമ്പര നേടി. അവസാന ടെസ്റ്റിൽ cronje സെഞ്ചുറി നേടി. ഡബ്ല്യു ജി ഗ്രേസിന് ശേഷം മൂന്ന് ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ മത്സരം തോറ്റ ശേഷം പരമ്പര ജയിക്കുന്ന ക്യാപ്റ്റനായി ഹാൻസി cronje മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പാകിസ്ഥാനും ന്യൂസിലാൻഡിനുമെതിരായ ഏക ടെസ്റ്റ് മത്സരങ്ങളിലും ദക്ഷിണാഫ്രിക്ക ജയിച്ചു. ഓക്ലൻഡിൽ നടന്ന ന്യൂസിലാൻഡിനെതിരായ മത്സരത്തിൽ cronje സെഞ്ചുറി നേടി. സിംബാബ്വേക്കെതിരായ ഏക ടെസ്റ്റ് മത്സരത്തിലും ദക്ഷിണാഫ്രിക്ക ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് ടെസ്റ്റ് പരമ്പര ഒന്ന് പൂജ്യത്തിന് ദക്ഷിണാഫ്രിക്ക ജയിച്ചെങ്കിലും cronje പരമ്പരയിൽ ആകെ നേടിയത് നൂറ്റി പതിമൂന്ന് റൺസായിരുന്നു. എന്നാൽ ഏകദിന പരമ്പരയിൽ cronje മികച്ച ഫോമിലായിരുന്നു. തുടർന്ന് ദക്ഷിണാഫ്രിക്ക പരമ്പര ആറ് ഒന്നിന് ജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ലോകകപ്പിൽ ഗ്രൂപ്പ് മത്സരങ്ങളിൽ ദക്ഷിണാഫ്രിക്ക മികച്ച ഫോമിലായിരുന്നെങ്കിലും ക്വാർട്ടർ ഫൈനലിൽ വെസ്റ്റ് ഇൻഡീസിനോട് തോറ്റ് ടൂർണമെന്റിൽ നിന്ന് പുറത്തായി.
തുടർന്ന് ഇന്ത്യക്കെതിരെ തുടർച്ചയായ രണ്ട് ടെസ്റ്റ് പരമ്പരകൾ. ഇന്ത്യയിൽ നടന്ന പരമ്പരയിൽ ഇന്ത്യ രണ്ട് ഒന്നിനും ദക്ഷിണാഫ്രിക്കയിൽ നടന്ന പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക രണ്ട് പൂജ്യത്തിനും ജയിച്ചു. cronje രണ്ട് പരമ്പരയിലും മോശം ഫോമിലായിരുന്നു. എന്നാൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ ഫോം വീണ്ടെടുത്ത cronje ടെസ്റ്റ് പരമ്പരയിലും ഏകദിന പരമ്പരയിലും അമ്പത് റൺ ശരാശരിയിൽ റണ്ണടിച്ചു. എന്നാൽ രണ്ട് പരമ്പരയും ദക്ഷിണാഫ്രിക്ക തോറ്റു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ക്രോണിയയുടെ നേതൃത്വത്തിൽ ദക്ഷിണാഫ്രിക്ക പാകിസ്ഥാനിൽ ആദ്യ പരമ്പര നേട്ടം സ്വന്തമാക്കി. എന്നാൽ cronje തീർത്തും മോശം ഫോമിലായിരുന്നു. ആ വർഷം നടന്ന ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ത്രിരാഷ്ട്ര ഏകദിന ടൂർണമെന്റിലും ടെസ്റ്റ് പരമ്പരയിലും ദക്ഷിണാഫ്രിക്ക തോറ്റു. പാകിസ്ഥാൻ ദക്ഷിണാഫ്രിക്കയിൽ പര്യടനം നടത്തിയപ്പോൾ പരിക്ക് കാരണം cronje ആദ്യ ടെസ്റ്റ് കളിച്ചില്ല. രണ്ടാമത്തെ മത്സരത്തിൽ കളിച്ചെങ്കിലും തോറ്റു. എന്നാൽ മൂന്നാം ടെസ്റ്റ് ജയിച്ച് പരമ്പര സമനിലയിലാക്കി. ശ്രീലങ്കയ്ക്കെതിരായ രണ്ട് ടെസ്റ്റുകളുടെ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ നാൽപ്പത്തൊമ്പതും എഴുപത്തിനാലും റൺസെടുത്ത cronje ടീമിനെ ജയത്തിലേക്ക് നയിച്ചു. രണ്ടാമത്തെ ടെസ്റ്റിൽ പതിനാല് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ cronje അറുപത്തിമൂന്ന് പന്തിൽ എൺപത്തിരണ്ട് റൺസെടുത്ത് വെടിക്കെട്ട് ബാറ്റിംഗും കാഴ്ചവെച്ചു. മുത്തയ്യ മുരളീധരനെ തുടർച്ചയായി മൂന്ന് സിക്സ് അടിച്ചാണ് cronje അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. ആ സമയത്ത് ടെസ്റ്റ് ക്രിക്കറ്റിലെ വേഗതയേറിയ രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറിയായിരുന്നു cronje നേടിയത്. മുപ്പത്തൊന്ന് പന്തിലായിരുന്നു ആ അർദ്ധ സെഞ്ചുറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ cronje തുടർച്ചയായി അഞ്ച് അർദ്ധ സെഞ്ചുറിയാണ് നേടിയത്. ട്രന്റ് ബ്രിഡ്ജിൽ നടന്ന തന്റെ അമ്പതാമത്തെ ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ച cronje നൂറ്റി ഇരുപത്തി ആറ് റൺസ് എടുത്തു. അതായിരുന്നു ക്രോണിയയുടെ അവസാന ടെസ്റ്റ് സെഞ്ചുറി. രണ്ടാം ഇന്നിംഗ്സിൽ അറുപത്തേഴ് റൺസ് എടുത്ത cronje ടെസ്റ്റിൽ മൂവായിരം റൺസും തികച്ചു. എന്നാൽ ആ ടെസ്റ്റും അടുത്ത ടെസ്റ്റും ജയിച്ച ഇംഗ്ലണ്ട് പരമ്പര രണ്ട് ഒന്നിന് സ്വന്തമാക്കി. രണ്ടാം ഇന്നിംഗ്സിൽ അറുപത്തേഴ് റൺസ് എടുത്ത cronje ടെസ്റ്റിൽ മൂവായിരം റൺസും തികച്ചു. എന്നാൽ ആ ടെസ്റ്റും അടുത്ത ടെസ്റ്റും ജയിച്ച ഇംഗ്ലണ്ട് പരമ്പര രണ്ട് ഒന്നിന് സ്വന്തമാക്കി. അറുപത്താറ് ദശാംശം എട്ട് മൂന്ന് ശരാശരിയിൽ നാനൂറ്റൊന്ന് റൺസ് എടുത്ത cronje ആയിരുന്നു ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പര ദക്ഷിണാഫ്രിക്ക തൂത്തുവാരി. ഏകദിന പരമ്പര ആറ് ഒന്നിനും ജയിച്ചു. cronje ആയിരുന്നു ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. പരമ്പരയിൽ പതിനൊന്ന് വിക്കറ്റും cronje നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ന്യൂസിലാൻഡിനെതിരായ ടെസ്റ്റ് ഏകദിന പരമ്പരകളും ക്രോണിയയുടെ നേതൃത്വത്തിൽ ദക്ഷിണാഫ്രിക്ക നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്ക സെമിയിൽ പുറത്തായി. ഓസ്ട്രേലിയക്കെതിരായ പ്രസിദ്ധമായ ടൈ കണ്ട മത്സരത്തിൽ സൂപ്പർ സിക്സിലെ മത്സരത്തിൽ ജയിച്ചതിന്റെ മുൻതൂക്കത്തിൽ ഓസ്ട്രേലിയ ഫൈനലിലെത്തുകയായിരുന്നു. ടൂർണമെന്റിൽ പന്ത്രണ്ട് ദശാംശം രണ്ട് അഞ്ച് ശരാശരിയിൽ തൊണ്ണൂറ്റെട്ട് റൺസായിരുന്നു ക്രോണിയയുടെ മൊത്തം സമ്പാദ്യം. അതേ വർഷം സിംബാബ്വേക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ രണ്ട് ടെസ്റ്റും ദക്ഷിണാഫ്രിക്ക ഇന്നിംഗ്സിന് ജയിച്ചു. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ നാലാമത്തെ ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്ക ജയിച്ചു. എന്നാൽ അഞ്ചാമത്തെ ടെസ്റ്റിലെ ഭൂരിഭാഗം സമയവും മഴ അപഹരിച്ചു. തുടർന്ന് ഓരോ ഇന്നിംഗ്സ് കളിച്ച് ബലമുണ്ടാക്കാമെന്ന് ഇരു ക്യാപ്റ്റന്മാരും സമ്മതിച്ചതിനെ തുടർന്ന് ദക്ഷിണാഫ്രിക്ക എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസ് എന്ന സ്കോറിൽ ഡിക്ലയർ ചെയ്തു.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിങ്ങിനിറങ്ങിയ ഇംഗ്ലണ്ട് രണ്ട് വിക്കറ്റിന് കളി ജയിച്ചു. ഈ മത്സരത്തിൽ ഇന്നിംഗ്സ് നേരത്തെ ഡിക്ലെയർ ചെയ്യാൻ ക്രോണിയെ വാതുവയ്പ്പുകാരനിൽ നിന്ന് പണം വാങ്ങിയതായി പിന്നീട് കണ്ടെത്തി. രണ്ടായിരം മാർച്ച് മുപ്പത്തൊന്നിന് ഹാൻസി ക്രോണിയെ തന്റെ അവസാന ഇന്നിംഗ്സ് കളിച്ചു. ഷാർജ കപ്പ് ഫൈനലിൽ പാകിസ്ഥാനെതിരെ എഴുപത്തിമൂന്ന് പന്തിൽ എഴുപത്തൊമ്പത് റൺസായിരുന്നു ക്രോണിയെ അവസാന ഇന്നിംഗ്സിൽ നേടിയത്. രണ്ടായിരം ഏപ്രിൽ ഏഴിന് ക്രോണിയെ വാതുവയ്പ്പിന്റെ ഭാഗമായെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇന്ത്യൻ വാതുവയ്പ്പുകാരൻ സഞ്ജീവ് ചൗളയുമായി ക്രോണിയെ നടത്തിയ സംഭാഷണം പുറത്തായിരുന്നു. മറ്റ് മൂന്ന് കളിക്കാരായ Herschelle Gibbs, Nicky Boje, Peter Strydom എന്നിവരും ആരോപണ വിധേയരായി. കിങ് കമ്മീഷൻ നടത്തിയ തെളിവെടുപ്പിൽ ഹാൻസി ക്രോണിയെ തെറ്റ് ചെയ്തതായി സമ്മതിച്ചു. തുടർന്ന് കമ്മീഷൻ ക്രോണിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും cricket ഇൽ നിന്ന് ആജീവനാന്ത വിലക്കേർപ്പെടുത്തുകയും ചെയ്തു. ഇതിനെതിരെ ക്രോണിയെ അപ്പീൽ നൽകിയെങ്കിലും കാര്യമുണ്ടായില്ല. പതിമൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് സംഭവവുമായി ബന്ധപ്പെട്ട് Delhi police F I R register ചെയ്തു. കേസിലെ കുറ്റപത്രത്തിൽ ഹാൻസി ക്രോണിയെ ഉൾപ്പെടെ നിരവധി ദക്ഷിണാഫ്രിക്കൻ cricket കളിക്കാരുടെ പേരുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ട് ജൂൺ ഒന്നിനുണ്ടായ ഒരു വിമാനാപകടത്തിൽ ഹാൻസി ക്രോണിയെ മരിച്ചു. ക്രോണിയയുടെ മരണം കൊലപാതകമാണെന്ന് പിന്നീട് ആരോപണമുയർന്നിരുന്നു. വാതുവയ്പ്പിന് പിന്നിലെ സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ ക്രോണിയെ കൊലപ്പെടുത്തിയതാണെന്നായിരുന്നു ആരോപണം. അതെന്തായാലും ഹാൻസി ക്രോണിയയുടെ ജീവിതം ഒരു ദുരന്തമായി അവസാനിച്ചു.